ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയാലോ. ഇത് എത്ര നാൾ വേണമെങ്കിലും കേട് വരാതെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാൽ. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് വേണ്ടി ഞാനിതാ മൂന്ന് കിലോ ബീഫ് വാങ്ങി നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിത് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങി ചെയ്യണത്. അതുകൊണ്ടാണ് ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അവിടെ നല്ലപോലെ വെള്ളം വാരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് ഞാനിതാ പത്ത് മുപ്പത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഗ്രാം കണക്ക് ഞാനിതിവിടെ താഴെ പറയ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു തുണ്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാനൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക, അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് എടുക്കുന്നത് ഒരു ടീസ്പൂണ് വില വലിയ ജീരകമാണ്. രണ്ട് ടീസ്പൂണ് കുരുമുളക് എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം പാടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകരുത്, ചതച്ചിട്ട് തന്നെ എടുക്കുക. ഇടികല്ലിലിട്ട് ചതച്ചാലും മതി, മിക്സിയിലിട്ട് ചതച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം ഞാനിതാ ഒരു വലിയ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബീഫ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് നല്ലപോലെ വെള്ളം വാർന്നുണ്ട്. ബീഫ് ആദ്യം നല്ലപോലെ വെള്ളം വാരണം കേട്ടോ. വെള്ളം വാർന്ന ബീഫിനെ ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് കിലോ ബീഫാണ്. ഇത് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇതിൻ്റെ കുക്കിംഗ് ചെയ്യുന്നത്. ആ സമയമാകുമ്പോഴേക്കും ഇത് നല്ലപോലെ പകുതിയായി വരും. ബീഫ് മുഴുവൻ ചട്ടിയിൽ ഇട്ടതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന മൂന്ന് ടേബിൾ സ്പൂണ് അതിൻ്റെ പേസ്റ്റ് ഇട്ട് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് വരട്ടിയതാണിത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനൊരു മൂന്ന് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം പാടെ ഇട്ടതിന് ശേഷം ഞാനിത് കൊടുത്തയക്കാനുള്ളത് കാരണം കൊണ്ട് ഒരു കരണ്ടി വെച്ചിട്ടാണ് ഞാനിത് മിക്സ് ആക്കുന്നത്. നിങ്ങൾ കൈ കൊണ്ടാണ് മിക്സ് ആക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്ലൗ ഗ്ലൗസ് ഇട്ടതിന് ശേഷം മിക്സ് ആക്കുക. നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും.
അപ്പോൾ അതാ ഞാൻ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്, മൂടി അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും ഇതിലേക്ക് നല്ലപോലെ ഉപ്പും മുളകൊക്കെ പിടിക്കും. അതിന് ശേഷം അത് അര അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഫ്ലെയിം ഓണാക്കിയിട്ടില്ല, കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ബീഫിനെ ഞാൻ മുഴുവനായിട്ടും കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട്, ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാനത് കുക്കർ ഫ്ലെയിം ഓണാക്കി. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ, കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു ഒറ്റ വിസിലേ ഞാൻ അടിക്കണുള്ളൂ. ഒരുപാട് വിസിലടിപ്പിക്കണ്ട, അപ്പം നമുക്കിത് വെന്തുടഞ്ഞ് പോകുള്ളൂ. ഇതൊരു മുക്കാൽ വേവായിട്ട് കിട്ടിയാൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഞാൻ ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി ഇനി നമുക്കിത് ഫുള്ള് എയർ പോയതിന് ശേഷം മാത്രം തുറക്കുക. ഫുള്ള് എയർ പോണതിൻ്റെ മുമ്പ് ഒരിക്കലും തുറക്കരുത്, അപ്പം മുഖത്തേക്ക് അടിക്കുള്ളൂ. അപ്പോൾ അതാ ഫുള്ള് എയർ പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. കുക്കർ തുറന്നപ്പോഴേക്കും ഇതാ നല്ല പോലെ വെള്ളം ഉണ്ട് കേട്ടോ. അതിൽ നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ തന്നെ വെച്ചിരിക്കണത്, എന്നാലും നല്ല പോലെ വെള്ളമുണ്ട്. പിന്നെ ബീഫ് നമ്മൾ ഫ്രൈ ചെയ്യാനും ഇങ്ങനെ കൊടുത്തയക്കാനൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് ചെറിയ തുണ്ടും വാങ്ങരുത്, ഒരുപാട് വലിയ തുണ്ടും വാങ്ങരുത്. അപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. വലിയ പീസാണ് പറഞ്ഞാൽ വേകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ പീസാണ് പറഞ്ഞാൽ വെന്തുടഞ്ഞു പോകും. ഇപ്പോൾ ഇതാ അതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ട് ഇത് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ വെള്ളം വറ്റണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് അടുത്ത ഇത് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വലിയൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു ടീസ്പൂണ് വലിയ ജീരകവും അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഞാനിതിലേക്ക് നൂറ് ഗ്രാം വെളുത്തുള്ളി അത് നല്ലപോലെ ചെറുതാക്കി മുറിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുന്നത് മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയും കൊണ്ട് തന്നെ ചെയ്യാം കേട്ടോ, വലിയ ഉള്ളി എടുക്കരുത്. വലിയ ഉള്ളി എടുത്ത് പറഞ്ഞാൽ അതൊന്ന് വെള്ളം ഉറന്ന പോലെ ഉണ്ടാവും, അതിനൊരു ഇനി ഇനിപ്പ് വരും. ചെറിയ ഉള്ളി നല്ല പോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ നടുവൊന്ന് കുഴിയാക്കുക. നടുവൊന്നിങ്ങനെ വഴഞ്ഞു വാഞ്ഞു കൊടുക്കുമ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് നടുവിലേക്ക് വരും. അപ്പോൾ ആ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ ബീഫിലിട്ടതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു രണ്ട് ടേബിൾ സ്പൂണും കൂടി. അപ്പോൾ ആ അരച്ച മിക്സാണ് ഞാനിത് ആ എണ്ണയിൽ ഇട്ട് കൊടുത്തത്. എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ ഒരു പച്ചമണത്തിൻ്റെ ഒരു കുത്തൊന്ന് പോകുന്ന വരെ. എന്നിട്ട് എല്ലാം പാടെ കൂട്ടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയ പറഞ്ഞാൽ നല്ലപോലെ ക്രിസ്പി ആയി കിട്ടണം കേട്ടോ.
അതെങ്ങനെയാണ് വേണ്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു പകുതി ഒക്കെ ആയിട്ടുണ്ട് ഉള്ളി. ആ സമയത്ത് ഞാനിതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് നല്ല പോലെ ഇത് കറിവേപ്പില നല്ലപോലെ ക്രിസ്പി ആയി കിട്ടണം. നല്ല പോലെ പൊടിയണം. നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പൊടിയണം. പക്ഷേ ഇങ്ങനെ ചകു ചകുന്ന് കിടക്കരുത് കേട്ടോ, വഴന്ന പോലെ കിടക്കരുത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടണം, ഉള്ളി ആയാലും കറിവേപ്പില ആയാലും. അപ്പോഴാണ് നമ്മുടെ ബീഫ് ഒരിക്കലും കേടുവരില്ല. നിങ്ങളിത് എത്ര വേണമെങ്കിലും ഫ്രീസറിൽ സൂക്ഷിക്കുക. നമ്മൾ കഴിക്കണതിന് കുറച്ച് മുമ്പ് എടുത്തിട്ട് തണുപ്പാറിയിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ്. ഇപ്പോൾ നമ്മളിത് മൊത്തം ഇതിലേക്ക് അഞ്ച് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇനി ഒരുപാട് ഓവർ വേണ്ട. ഇതെല്ലാം പാടെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണമെങ്കിൽ പൊടികൾ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം നല്ല പോലെ മാറിക്കിട്ടണം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ വെള്ളം വറ്റി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ബീഫ് ഇതുപോലെ ഡ്രൈ ആയി കിട്ടണം കേട്ടോ. ഒരു പൊട്ട് പോലും വെള്ളമില്ല. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ ഇളക്കി കുത്തി ഇളക്കിയിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകണ്ട. ഇപ്പം നമ്മുടെ ബീഫ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുറച്ചും കൂടിയേ വേവുള്ളൂ. അത് നമ്മൾ ഈ മസാലയിലിട്ടിട്ട് ഒന്നും കൂടി ചെയ്യുമ്പോഴേക്കും തന്നെ ഫുള്ളായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ മസാലേൻ്റെ പച്ചമണമൊക്കെ നല്ല പോലെ മാറി കിട്ടിയിട്ടുണ്ട്. ഉള്ളി ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞ് പറഞ്ഞാൽ നമ്മുടെ ബീഫിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അതിന് ശേഷം ഞാനിതാ നമ്മൾ വെള്ളം വറ്റിച്ച ബീഫിനെ ഞാനിതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഉള്ളിൻ്റെ വറവിൽ ഈ ബീഫിൻ്റെ മിക്സും ഇട്ടിട്ട് നല്ല പോലെ വരട്ടി വരട്ടിയെടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് നല്ല പോലെ ഇത് വരട്ടിയിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ഇതിൻ്റെ മസാല നല്ല പോലെ ഒന്ന് വെന്ത് ഫ്രൈ ആയി വരും. അത് പറഞ്ഞിട്ട് ഒരുപാട് എണ്ണ ഒഴിക്കുക. നമ്മൾ വീട്ടാവശ്യത്തിനാണ് പറഞ്ഞാൽ എണ്ണ ഒഴിക്കുക. വീട്ടാവശ്യത്തിന് ഇതിങ്ങനെ കൊടുത്തയക്കാനാണൊക്കെ കൊടുത്തയക്കാനൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിക്കരുത്. ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക. കുറേ നേരം ആകുമ്പോൾ അത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ അതാ ഒരു മുക്കാൽ ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആയിട്ടില്ല, കുറച്ചും കൂടി ഇളക്കാണ്ട് ലാസ്റ്റുള്ളത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ എത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബീഫിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും മട്ടൻ്റെ ആയാലും ഇനി വെജിറ്റേറിയൻ്റെ ആയാലും ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഷെയർ ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിച്ചിട്ടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ അതിനൊക്കെ.
ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരമായിട്ട് വഴറ്റാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഇത് ഈ പരുവായിട്ടുള്ളൂ. ലാസ്റ്റത്തത് എങ്ങനെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. വഴറ്റിയിട്ട് ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇതാ ഇതേപോലെ കിട്ടും. എന്നിട്ട് ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒരു കവറിലോ അടപ്പയിലൊക്കെ ആക്കിയിട്ട് കൊടുത്തയക്കുക. അപ്പോൾ ഓക്കെ, thank you, by.